മറ്റൊരു ദുഃഖവാർത്ത കൂടി. ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിവാഹത്തിന് കേവലം മണിക്കൂറുകൾക്ക് മുമ്പ് യുവതി മുൻ കാമുകന്റെ വെടിയേറ്റ് മരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഉത്തർപ്രദേശിലെ ഝാൻസിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇരുപത്തിരണ്ടുകാരിയായ കാജൾ ആണ് മരിച്ചത്. മുൻ കാമുകൻ ദീപകിനായി പോലീസ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങാനായി ബ്യൂട്ടി പാർലറിൽ എത്തിയതായിരുന്നു കാജൾ. എന്നാൽ അവിടേക്ക് മുൻ കാമുകൻ എത്തുകയും വെടിവെക്കുകയുമായിരുന്നു. കാജളിന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. സംഭവം നടന്ന ഉടനെ യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. എന്തു തന്നെയായാലും ഈയൊരു അപ്രതീക്ഷിത സംഭവം ഒരു നാടിനെ ഒന്നാകെ ഞെട്ടലിൽ ആക്കിയിരിക്കുകയാണ്. കാജലിന് ആദരാഞ്ജലികൾ. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.